8 മണിക്ക് മീറ്റിംഗ് ഉണ്ടേ.
ആ.
മറ്റേ ഇതിന്റെ സോളാറിന്റെ.
ആ, ഞാൻ ഗ്രൂപ്പിലുണ്ട്. റിപ്പോർട്ടെല്ലാം
ഗ്രൂപ്പുണ്ട്. നമുക്ക് ദേവസ്വം ബോർഡിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് ഉണ്ടാക്കണം. ഉണ്ണി ശബരിയൊക്കെ ഉണ്ടല്ലോ.
അറിയാം, ഉണ്ണി അറിയാം.
പിന്നെ കൂട്ടത്തിൽ എല്ലാവരും കൂടെ വെച്ചിട്ട് നമുക്കൊരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് ഉണ്ടാക്കാം. ഓക്കെ, മനു ഇവിടെ വാ. ശ്രദ്ധിക്കട്ടെ. ഓക്കെ.
സ്വാമിയേ ശരണമയ്യപ്പ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
ഓക്കെ. ഓക്കെ. ശരി. ഓക്കെ. സന്തോഷം, എന്തായാലും നന്നായി അല്ലേ?
സാർ, ഈ സീസൺ ഇത്രയും ഭംഗിയായത് ഞങ്ങൾ ദേവസ്വം ജീവനക്കാരുടെ വകയാണ്.
സ്വാമിയേ, ഓം സ്വാമിയേ.
അപ്പോഴേ ഈ കെട്ടിടവും ഇതൊക്കെ നന്നായി സൂക്ഷിക്കണം കേട്ടോ. ഇപ്പൊ അടുത്ത പ്രാവശ്യം എന്തായാലും ഇതിനകത്ത് ഇനി പെയിന്റിംഗ് ഒന്നും നടക്കില്ല. ഇനി അതിന്റെ അടുത്ത വർഷം നടക്കില്ല. അതുകൊണ്ട് അടുത്ത വർഷവും കൂടി ഇത് നന്നായി സൂക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കുള്ളതാണ്. ബാത്റൂം ആയാലും എല്ലാം. അല്ല, നമ്മളെല്ലാവരും വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ.
മുൻകാലങ്ങളെ വെച്ച് വളരെ ഗംഭീരമല്ലേ?
അതായത് അടുത്ത പ്രാവശ്യം നമുക്ക് ഇനിയിപ്പോ ഇവിടെ ഒരു പുതുതായി കെട്ടിടമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് ഈ മെസ് ഹാൾ നമ്മൾ അങ്ങോട്ട് മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മെസ് ഹാൾ കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ജീവനക്കാർക്ക് കുറച്ചുകൂടി സൗകര്യം ചെയ്യാൻ പറ്റി നോക്കുന്നുള്ളൂ. നമ്മൾ തൊട്ടടുത്തല്ലേ, അപ്പോൾ ഹാൾ മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് മുകളിലും താഴെയായിട്ട്, ഏറ്റവും താഴെയെങ്കിലും താഴെ വന്നാൽ തന്നെ നമുക്കൊരു 100-100 പേർക്ക് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിചാരിക്കുന്നു.
മുകളിലും താഴെ.
അതിന് ഇത് മാറ്റാമല്ലോ. ഇതൊരു മുറിയിൽ ഏഴല്ലേ, അതൊരു മൂന്നോ നാലായിട്ട് കുറയ്ക്കാൻ പറ്റില്ല. നോക്കാം, എന്താ നോക്കാം. ശരി.
ശരി സാർ.
മനു, നീ.